ഏതാണ്ട് ഈ thenga കൊണ്ട് നമുക്ക് നമ്മളെ ചെടികൾക്ക് നല്ലൊരു ഉന്മേഷമായിട്ടുള്ള ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിനെന്താ thenga കൊണ്ട് ഇല്ലേ thengavellam കൊണ്ട് നമുക്ക് നമ്മളെ ചെടിയൊക്കെ ലൈറ്റായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന നല്ല കിടില ഒരു വളക്കൂട്ട് നമുക്കൊന്ന് കണ്ടാലോ? ബാ, ഇത് നല്ല കിടില ഒരു തേങ്ങയാണ്. അതിനകത്ത് നല്ല വൃത്തിയാണ്. നമുക്കിത് ഇതാണ്ട് ഇതേപോലെ പൊതിച്ചങ്ങോട്ട് എടുക്കണം. അതെ, ഓക്കെ. അതിന് ശേഷമായിട്ട് പോസി അതിനെ നമുക്കിതിൽ പൊടിച്ചിട്ട് പൊട്ടിക്കണം. ഇത് നമ്മൾ പൊട്ടിക്കുകയാണേ. താണ്ടെ കറക്റ്റായിട്ട് താണ്ടെ ഇതേപോലെ പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. അതിനകത്ത് താണ്ടെ നല്ല അടിപൊളി thengavellam അങ്ങോട്ട് എടുക്കുക. കറക്റ്റായിട്ട് ഒരടിയും അടിക്കാം നമുക്ക്. അയ്യോ, ആ 1 ഔൺസ് വെള്ളം എടുക്കുക. കറക്റ്റായിട്ട് നമുക്ക് ഇതേപോലെ പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിന് ശേഷമായിട്ട് ഇതൊരു 3 ദിവസം വെച്ച് പുളിപ്പിക്കണം. 3 ദിവസം വെച്ച് പുളിപ്പിക്കണം. അതിനെ നമുക്ക് താണ്ടെ ഒരു കുപ്പി എടുക്കുക. കുപ്പിക്കകത്തോട്ട് പതുക്കെ നമ്മളത് സേഫായിട്ട് ഒരു 3 ദിവസം, അതായത് ഒരു 72 മണിക്കൂർ ഇതേപോലെ ഒന്ന് അടച്ചു വെച്ചേക്കാം. ഓക്കെ, ഇനി 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് സ്പ്രേ ചെയ്യുന്ന രീതികളൊക്കെ നമുക്കൊന്ന് കാണാം. അതിനെ 3 ദിവസം അതിനെ ഒരു തണലത്ത് വെച്ചതിന് ശേഷമായിട്ട് തണലത്ത് എവിടെയെങ്കിലും അടച്ചങ്ങ് വെച്ചേക്കുക. അതിന് ഫെർമെൻറ്റേഷൻ നടക്കും നന്നായിട്ട്, അതായത് പുളിക്കും, പുളിക്കൽ പ്രക്രിയ നടക്കും. അതിന് ശേഷമായിട്ട് ഇതാണ്ട് ഇതേപോലെ ഇതിനെ അങ്ങോട്ട് എടുക്കുക. ഇതിനെ അങ്ങോട്ട് എടുത്ത് 1 ലിറ്റർ പമ്പിൽ, ഇതിപ്പം ബയോളജിക്കൽ സാധനമാണ്, കെമിക്കലൊന്നുമില്ല. അതാണ്ട് ഇതിന് നമുക്ക് ഏകദേശം ഒരു 1.5 ഔൺസ് വരും കേട്ടോ. 1.5 ഔൺസ് അത് അതേപോലെ നമ്മൾ ഒരു പമ്പിനകത്തോട്ട് അങ്ങോട്ട് എടുത്തിട്ട് ഇത് നമുക്ക് നല്ല കിടിലമായിട്ട് നമ്മളെ ചെടിയൊക്കെ, അത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ദാ ഇത്തരത്തിലുള്ള ഫേൺ വെറൈറ്റികൾ കണ്ട, അതായത് ദാ ഇത്തരത്തിലുള്ള ഫേൺ വെറൈറ്റികൾ തൈ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ തൈ ഒരുപാട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സാധനം അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അന്നേരം നമുക്കത് സ്പ്രേ ചെയ്യാം. ഓക്കെ, അതിന് നമ്മൾ ആദ്യമായിട്ട് നമുക്ക് ഇതിനകത്ത് വെള്ളം നന്നായിട്ട് ചേർക്കാം. വെള്ളം ഫുള്ള്, അതായത് 1 ലിറ്റർ വെള്ളം ഏതാണ്ട് 1.5 ഔൺസ് നമ്മൾ thengavellam പുളിപ്പിച്ചത് എടുക്കുക. ഇതാണ്ടേ ഇതിപ്പോൾ ഫുള്ളായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിത് ഇറക്കി അങ്ങോട്ട് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് നമ്മൾ ദാണ്ടെ ഇത്തരത്തിലുള്ള ഫേൺ വെറൈറ്റികൾക്ക്, ഇൻഡോർ പ്ലാന്റ്, സെമി ഷെയ്ഡ് പ്ലാന്റുകൾക്കൊക്കെ അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റുന്നത്, എയർ പ്ലാന്റിന്, അതുപോലെ ഓർക്കിഡിന് ഒക്കെ കൊടുക്കാൻ അടിപൊളി സാധനം കേട്ടോ. അതായത് ഇതേപോലെയുള്ള ഇതാണ് കണ്ടില്ലേ, അതിന് നമുക്ക് താണ്ട ഇതേപോലെ നമ്മളെ ഫേൺ വെറൈറ്റിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വരാൻ വേണ്ടിയിട്ടും ഒക്കെ ഏറ്റവും നല്ല ഒന്നാണ്. 8 രൂപയാണ് കൊടുക്കണം. അതായത് ഇലയിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് സ്പോറുകളുണ്ട്. അന്നേരം ആ സ്പോറിൽ ഇത് ചെന്ന് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി പ്ലാന്റ് അബ്സോർബ് ചെയ്യും. പ്ലാന്റ് നല്ല റിസൾട്ട് കിട്ടും. നല്ല നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ്, അതുപോലെ പൊട്ടാസ്യം ഒക്കെ ഉള്ള ഒരു സാധനമാണ്. അന്നേരം ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്. ഫേൺ വെറൈറ്റിക്കൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് നമുക്ക് ഇതേപോലെ മിസ്റ്റ് രൂപയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. എന്താ ഇത്തരത്തിലുള്ള സ്റ്റാഗോൺ ഫേൺ മുതൽ പല ഫേണുകളും നല്ല വേനലായതുകൊണ്ട് ഇത് ഇതേപോലെ ഒരുമാതിരി കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അന്നേരം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതാണ്ട് ഈ സ്പ്രേയറിന് ചെറിയ കംപ്ലൈൻറ്റ്. നമുക്ക് ഈ സ്പ്രേയർ മാറ്റി വേറൊരു സ്പ്രേയറിനകത്ത് അടിച്ചു നോക്കാം കേട്ടോ. ഇത് ഇതിനകത്ത് കയറി അടഞ്ഞ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം നമുക്ക് വേറൊരു സ്പ്രേയറിനകത്തോട്ട് കൊടുക്കാം. അന്നേരം നമുക്കിതാ ഈ പമ്പ് പണി എന്നതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്നുള്ള ഈ ഒരു മിശ്രിതം നമുക്ക് ഇതാണ്ട് ഇതിനകത്തോട്ട് എടുക്കാം. ഇതാണ്ട് ഇതിനകത്തോട്ട് ഫുള്ളായിട്ട് നമ്മളിത് നിറയ്ക്കും. ഈ സാധനം കംപ്ലൈൻ്റ് ആയി. നമ്മളൊന്നും എന്താ പറയുക അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതൊന്നുമല്ലല്ലോ. Machine complaint. അന്നേരം എന്താണ്ട് അതിനകത്തോട്ട് നമ്മൾ ഇതിനെ അങ്ങോട്ട് ചേർക്കുന്നു, അതടയ്ക്കാം. എന്നിട്ട് നമ്മളത് മറ്റുള്ള ചെടിയൊക്കെ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇതേപോലെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് കയറി വരും. കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വെയിൽ സമയം നല്ല വെയിലല്ലേ, അന്നേരം അതിനൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടും. പ്ലാന്റ് നല്ല ഉഷാറായിട്ട് തൈകൾ പൊട്ടും. ഇതേപോലെ ചുമ്മാ പറയുന്നത് നല്ലതാ, ഫേൺ വെറൈറ്റിക്കൊക്കെ തൈ പൊട്ടിക്ക് നോക്കി കണ്ട, ഈ വേനലിലും തൈ പൊട്ടുക, അതാണ് അതിൻ്റെ പ്രത്യേകത. കറക്റ്റായിട്ട് മാസത്തിൽ ഒരു വട്ടം ഇതേപോലെ നിങ്ങൾക്ക് ഓർക്കിഡിനും അതേപോലെ തന്നെ ഫേൺ വെറൈറ്റികൾക്കും ഒക്കെ കൊടുക്കാവുന്നതാണ്. ആന്തൂറിയത്തിനും ഫോളിയേജ് പ്ലാന്റുകൾക്കും ഇതാണ് ഇൻഡോർ പ്ലാന്റുകൾക്കും ഒക്കെ നമുക്കിത് ഇതേപോലെ കൊടുക്കാം. മോൺസ്റ്ററയൊക്കെ നല്ല ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മോൺസ്റ്ററയൊക്കെ ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതേപോലെ കൊടുക്കാം. അതേപോലെ എന്താണ്ട് ഈ ബിഗോണിയ പ്ലാന്റ്, കലേഡിയം പ്ലാന്റ്, അതേപോലെ തന്നെ ഈ ബിഗോണിയയ്ക്കൊക്കെ നമുക്കിത് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളർന്നു വരും. ഇത്തരത്തിലുള്ള ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഇല്ലേ, എന്തായാലും നിങ്ങളെ വീട്ടിൽ കുറേ ഇൻഡോർ പ്ലാന്റുകൾ കാണും. അന്നേരം ആ ഇൻഡോർ പ്ലാന്റിനൊക്കെ നമുക്കിതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ വലിയ കെമിക്കലൊന്നുമില്ലല്ലോ, നേരിട്ടങ്ങ് പ്ലാന്റിന് അടിച്ചു കൊടുത്താൽ മതി. നല്ല അടിപൊളി. ഇതാണ്ട് ഇവിടെ ഓർക്കിഡ് നിൽപ്പുണ്ട്, എയർ പ്ലാന്റ് നിൽപ്പുണ്ട്. ഇതാണ്ട് ഓർക്കിഡിൻ്റെ തൈകൾ ഇരിക്കുന്നുണ്ടാ. ഇതാ ഈ ഓർക്കിഡിൻ്റെ തൈകൾ ഡെൻഡ്രോബിയം വെറൈറ്റി തൈകൾക്കൊക്കെ കൊടുക്കാം. അതേപോലെ തന്നെ CC പ്ലാന്റിൻ്റെ തൈകൾ നമ്മളിവിടെ ഉണ്ടാക്കിയ തൈകളാണേ. അന്നേരം അതിനൊക്കെ ഇതേപോലെ കൊടുക്കാം. അതേപോലെ ദാ ഫേൺ വെറൈറ്റികൾക്ക്, എയർ പ്ലാന്റുകൾക്ക് ഒക്കെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പ്ലാന്റ് നല്ല ജിൽ ജിൽ എന്ന് പറഞ്ഞിരിക്കും. ഇതാണ്ടേ നെപ്പന്തസ്, നമ്മളെ നെപ്പന്തസാണേ. നെപ്പന്തസിനൊക്കെ ദാ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അന്നേരം നിങ്ങളും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, റിസൾട്ട് ഉണ്ടാവും, 100% ഉറപ്പ്. വെറും തേങ്ങ കൊണ്ട് നമുക്ക് ഒരു വളം, വെറും തേങ്ങ കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഒരു വളം കറക്റ്റായിട്ട് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അന്നേരം ഇത് നിങ്ങൾ ഓർക്കുക, അതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതാണ്ടേ റിസൾട്ട് കണ്ട, കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ താണ്ടേ ഫ്ലവർ സ്പൈക്ക് വന്നുണ്ട്. അതാ ഇപ്പുറ സൈഡിയോ, ഇപ്പുറ സൈഡിയോ, ഇതാ സ്പൈക്ക് നിൽക്കുന്ന നോക്കി, പുതിയ പൂ മൊട്ട് ചാടിയതാ. ഇതേപോലെയുള്ള നാച്ചുറലി, അതായത് നമുക്കിത് ഓർക്കിഡിനെയൊക്കെ സംബന്ധിച്ച് ഇച്ചിരി വായു സഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ വേണം പ്ലാന്റ് വളർത്താനായിട്ട്. അന്നേരം അവിടെയൊക്കെ നല്ലപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കെൽപ്പും കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി പൂക്കൾ കിട്ടും. അതേപോലെ തന്നെ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളർന്നു കിട്ടും. നിങ്ങൾ ഇത് വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കാണിച്ചു തരാം. ബാ, നമുക്ക് കമ്പോഡിയം മുന്തിരിയുടെ വളർച്ച നോക്ക് ഭായി, നിങ്ങളത് കണ്ട് മനസ്സിലാക്കണം. ഇതാ കമ്പോഡിയം മുന്തിരിയാണേ. ഇതാ കമ്പോഡിയം മുന്തിരി വളർന്നു നിൽക്കുന്നത് ഇപ്പോൾ നോക്കിയേ, നമ്മളെ കമ്പോഡിയം മുന്തിരിയാണ്. നമ്മളെ കമ്പോഡിയം മുന്തിരിയുടെ തൈകൾക്ക് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളർന്നു കിട്ടും. അന്നേരം എന്താ ഈ മാന്ത്രിക വളക്കൂട്ട്, നമ്മളെ കെമിക്കലൊന്നും ഇല്ലാതെ നമ്മളെ കേരവൃക്ഷത്തിൽ നിന്നെടുക്കുന്ന നമ്മളെ സ്വന്തം ലായനി അല്ലേ, ഏറ്റവും പ്രയോജനപ്പെട്ട സാധനം. അന്നേരം അത് നമുക്കിതേപോലെ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെറും തേങ്ങ കൊണ്ട് നിങ്ങൾക്ക് നല്ല കിടിലൊരു സ്പ്രേ ചെയ്യാനായിട്ടുള്ള ഒരു വളം. ഓക്കെ.